നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ലെസ്ബിയൻ സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഇതിന് മുമ്പത്തെ നമ്മുടെ പഴയ അടിച്ചുപോയ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സിനിമയാണ് Blue is the Warmest Colour. Game of Love and Chance എന്നൊരു സിനിമയെ ആധാരമാക്കി തന്നെയാണ് ഈ ഒരു സിനിമയും Blue is the Warmest Colour എന്ന ഈ ഒരു സിനിമയും കൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. രണ്ട് പേര് തമ്മിലുള്ള അതിതീവ്രമായിട്ടുള്ളൊരു പ്രണയം പറയുന്ന ഒരു സിനിമയാണ് Blue is the Warmest Colour. Blue എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സെക്ഷൽ കളറായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കളറാണ് ബ്ലൂ. ശരിക്കും ഒരു ലെസ്ബിയൻ ഫിലിംസിൽ ഒരുപാട് ലെസ്ബിയൻ ഫിലിംസ് നമ്മളിതിനു മുമ്പേ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഒരുപാട് നിരൂപകരും ഓഫ് കോഴ്സ് എനിക്കും പേഴ്സണലി ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും കുറച്ചും കൂടെ ഇഷ്ടം തോന്നിയ ലെസ്ബിയൻ സിനിമകളിൽ ഒന്ന് തന്നെയാണ് Blue is the Warmest Colour. ഇതിൽ സെക്ഷൽ സീനുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ സിനിമയിൽ പറയുന്ന എന്താ പറയുക ഡയലോഗുകൾ കൊണ്ടോ അല്ലെങ്കിൽ തിയറികളോ കൊണ്ടോ ഒന്നുമല്ല ഈ ഒരു സിനിമയെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. ഇത് കലയും ഒരു ലൈംഗികതയും തമ്മിലുള്ള ഒരു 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 നരേഷനാണ് സിനിമ. നമ്മുടെ ഇതിലെ നായിക, രണ്ട് നായികമാരുണ്ട്, അഡേൽ ആൻഡ് എമ്മ. അഡേൽ ഒരു കാമുകൻ ഉണ്ടായിരുന്നു. അഡേലിന് പക്ഷേ കാമുകനുമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വളരെ സത്യസന്ധമായിട്ട് അഡേലിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയാണ് എമ്മയെ അവൾ ഒരു അവിചാരിതമായിട്ടൊരു ബാറിൽ വെച്ചിട്ട് കാണുന്നത്. നീല തലമുടിയുള്ള എമ്മ എന്നൊരു പെൺകുട്ടി. അവളൊരു ചിത്രകലാ വിദ്യാർത്ഥിനിയാണ്. ചില പെയിൻറ്റിങ്ങുകളും ചില കലാപരമായിട്ടുള്ള ഒരു സൃഷ്ടികളൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് റിസർച്ചുകളും ഒരുപാട് ജീവിതങ്ങളിലേക്കൊക്കെ നടന്നു നീങ്ങുന്നൊരു പെൺകുട്ടിയാണ് എമ്മ. അങ്ങനെയാണ് ഇവർ തമ്മിൽ സൗഹൃദത്തിലാവുന്നത്. അവരെ പരിചയപ്പെടുന്ന സമയത്ത് അഡേലിൻ്റെ വയസ്സ് 15 ആയിരുന്നു. അങ്ങനെ 3 വർഷത്തോളം അവരുടെ സൗഹൃദം ഒരു പ്രണയം പോലെ, എന്താ പറയുക, അവരുടെ ലൈംഗിക ബന്ധങ്ങളും ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കടന്നുപോയിട്ട് ആ ഒരു ബന്ധം വളർന്നു. അങ്ങനെ 18-ാമത്തെ പിറന്നാളിൽ, 18-ാം വയസ്സിലെ പിറന്നാളിൽ അഡേലിൻ്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ സമയത്ത് വളരെ പതിയെ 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 നമ്മുടെ എമ്മ അവളിൽ നിന്നും അകന്നകന്ന് പോവുകയാണ്. ഈ ഒരു സമയത്തൊക്കെ അഡേലിനെ അഡേലിൻ്റെ സുഹൃത്തുക്കളും വീട്ടുകാരും ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഈ ഒരു എമ്മയുമായിട്ടുള്ള സൗഹൃദത്തിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവളുടെ ഒരു ചെയ്തികളൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലും വളരെ അവളെ തീർത്തും കളിയാക്കിക്കൊണ്ടൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഡയലോഗുകൾ സിനിമയിൽ അഡേൽ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തൻ്റെ സ്നേഹം, തൻ്റെ പ്രണയം, തൻ്റെ എമ്മയോടുള്ള തൻ്റെ പ്രണയം തന്നെ ആണ് ഏറ്റവും വലുത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ എമ്മയെ മാത്രം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് അഡേൽ. പക്ഷേ സിനിമ എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടാക്കിയതും അല്ലെങ്കിൽ അഡേലിനോട് ചെയ്തൊരു നീതികേടായിട്ട് എനിക്ക് തോന്നിയതുമായിട്ടുള്ളത് എമ്മയുടെ കുറച്ച് പ്രവൃത്തികളാണ്. എമ്മ ഈ ഒരു പ്രണയത്തെ, ഇവരുടെ ഈ ഒരു സൗഹൃദത്തെ തൻ്റെ ചിത്രകലയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുകയാണ് ഉണ്ടാകുന്നത്. തൻ്റെ ഒരു കലാപരമായിട്ടുള്ള റിസർച്ചിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രണയത്തെ ഈ എമ്മ കൊണ്ടു നടന്നിരുന്നത്. സ്വന്തം കലാജീവിതത്തിനുള്ള പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് എമ്മ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ആ ഒരു 3 വർഷത്തോളമുള്ളൊരു കാലഘട്ടം അഡേലിനോടുമുള്ള ഒരു പ്രണയം, അത് സത്യസന്ധമാണോ അല്ലെങ്കിൽ ഈ ഒരു കലാസൃഷ്ടികളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ബന്ധമാണോ എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സിനിമ ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നിയത് എമ്മ ടോട്ടലി അഡേലിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് തൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിന്, വ്യക്തി എന്താ പറയുക, താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അഡേലിനെ യൂസ് ചെയ്യായിരുന്നു ചെയ്തിരുന്നത്. അതൊക്കെ കാണേണ്ടി വരുന്ന അഡേലിനെ കൂടെ കാണിച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. ശരിക്കും മനുഷ്യ മനസ്സുകളുടെ, സ്ത്രീ മനസ്സുകളുടെ അഗാധമായിട്ടുള്ള ഒരുപാട് തലങ്ങൾ കാണിക്കുന്ന ഒരു സിനിമയാണ് blue is the warmest colour. രണ്ട് പേരുടെയും പ്രണയം, അഡേലിന് അവളോട് അടക്കാൻ പറ്റാത്ത പ്രണയമുണ്ട്, പക്ഷേ എമ്മ ആവട്ടെ ആ ഒരു പ്രണയം വെറുതെ ഒരു ആക്ടിങ് പോലെ അവളെ വെറുതെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചു, തൻ്റെ കലാസൃഷ്ടികൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പുതിയൊരു ഇരയെ തേടി, പുതിയൊരു സൗഹൃദത്തെ തേടി എമ്മ പോകുന്നതും അഡേൽ ആ ഒരു സ്വപ്നങ്ങളിൽ ജീവിക്കുന്നതും തൻ്റെ ആ ഒരു പഴയ ഓർമ്മകളിൽ എമ്മയുമായിട്ടുള്ള ഓർമ്മകളിൽ ജീവിക്കുന്നതുമായിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. സിനിമയിലുടനീളമുള്ള ഒരു ബ്ലൂ മയം, ഒരു പ്രണയം തോന്നുന്ന ആ സമയത്തൊക്കെ ഒരു ബ്ലൂ കളർ ടോണും ബ്ലൂ അവളുടെ ഒരു തലമുടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലുള്ള സീനുകളായിക്കോട്ടെ ഒരു ബ്ലൂ മുഴുവനായിട്ട് കൊണ്ടുവരാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതൊരു ഭയങ്കര ഫ്രഷ്നെസ് ഫീലാണ്. നല്ലൊരു ലൈറ്റ് ആയിട്ട് എന്താ പറയുക, അൺസക്സസ്ഫുൾ ആവാത്ത ഒരു പ്രണയത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമയാണ് blue is the warmest colour. എനിക്കിഷ്ടപ്പെട്ട ലെസ്ബിയൻ സിനിമകളിൽ മുൻപന്തിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് blue is the warmest colour. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു പ്രണയ ചിത്രമാണ്. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.